കല്ലു വിജേഷ്.
ആ, ഞാൻ വിജയിച്ചല്ല.
ആ.
കല്ലു.
ആ, കല്ലു വിജേഷ് എന്നാ വിളിച്ചേ.
എന്നെ കല്ലു എന്ന് മാത്രം വിളിച്ചാൽ മതി.
അപ്പൊ അച്ഛന്റെ പേര് ചേർക്കണ്ട. ആ ആ കല്ലു
ഞാൻ വിജയിച്ചല്ലോ പറഞ്ഞു.
ഏട്ടാ പറയണ ഏട്ടാ. പക്ഷെ മമ്മൂസ് ഇവിടെ എഴുതിയുള്ളത് കല്ലു വിജേഷ് എന്നാ. നോക്കിയേ, മമ്മൂസ് കല്ലുവിനൊരു സാധനം കൊടുത്തു വിട്ടിട്ടുണ്ടല്ലോ.
ഞാൻ നോക്കട്ടെ, ഞാൻ നോക്കട്ടെ.
ഏ നോക്കട്ടെ. അപ്പൊ എന്താ മമ്മൂസ് ഇവിടെ കല്ലു വിജേഷ് എന്ന് എഴുതിയേക്കണേ? കല്ലു വിജേഷ്.
കല്ലു വിജയ്
നീ കല്ലു വിജേഷാ, നീ നമസ്യു വിജേഷാ. ഓപ്പൺ ചെയ്ത് നോക്കാം മമ്മൂഷ എന്താ കൊടുത്തു വിട്ടുള്ളതെന്ന്. വിഷു സ്പെഷ്യൽ നോക്കാം.
വിളിച്ചു.
അമ്മ അമ്മ പൊട്ടിച്ചേരാം. അപ്പേക്കും കണ്ണാടയൊക്കെ വെച്ചാ. അച്ചാച്ചന്റെ പാക്കിംഗ് ആയതുകൊണ്ട് പൊളിക്കാൻ ഇത്തിരി പാടുപെടും. നീ മാറി നിന്നാ.
എന്നെയാണ്
ആ, നിന്നെയാണ് വീഡിയോ എടുക്കണത് അല്ലേ?
അമ്മനെ ചെല്ലിയ പറഞ്ഞില്ലടാ.
ആ, അമ്മേനെ ഇഷ്ടല്ലേ പറഞ്ഞ അച്ഛൻ?
അമ്മേനെ ചെല്ലിയല്ലോ അച്ഛൻ.
ഇല്ല ഇല്ല.
ഞാനില്ല, ഞാൻ പോവാ അവിടുന്ന്. ഇഷ്ടണ്ടാ? ഏ ഇഷ്ടണ്ടാ?
ആ
ഇഷ്ടണ്ടാ?
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്. പട്ടിണിയാവും മോളെ.
അതെ അതെ, അതുകൊണ്ട് മാത്രം. ഇഷ്ടണ്ടാ? എന്താ ഇഷ്ടല്ലേ പറഞ്ഞപ്പോ?
അതാ അതെന്നെ മാത്രം വിളിച്ചല്ലേ അച്ഛന്.
എന്നെ ഇഷ്ടല്ലേ അച്ഛനെ? എന്താ പറയാത്ത? എന്നെ ഇഷ്ടല്ലേ അച്ഛന്?
അപ്പൊ ഞാനും പോവാ.
ഇവിടെ ഇപ്പൊ തല്ലൂട്ടായി അൺബോക്സിങ്. ആ, നമുക്ക് കോംപ്രമൈസ് ഇല്ലേ? നിന്നെ ഇനി അച്ഛന് ഇഷ്ടം. ആ വാ വാ, പൊളിക്കാം. കല്ലുന് മമ്മുജ വിഷുന് എന്താണ് കൊടുത്തയച്ചത്?
നോക്കട്ടെ നോക്കട്ടെ.
കുഞ്ഞി പട്ട് പാവാട. നോക്കട്ടെ നോക്കട്ടെ, നിന്ന്, നിന്ന്, നിന്ന്. ഹായ്, ഇതൊക്കെ എന്താ? ഇതൊക്കെ എന്താ?
മാല.
മാലയാ? നോക്ക്, കുഞ്ഞി കുപ്പായം. അത് പിടിക്കിട്ടാ പിടിക്കിട്ടാ, പാവാട ഉണ്ടാവും. പാവാട എന്റെ പൊന്നി, സൂപ്പർ.
ഉണ്ടല്ലോ മമ്മൂച്ചി കൊടുത്തേച്ചത്. നമുക്ക് ഇതിട്ടിട്ട് ഫോട്ടോ ഒക്കെ എടുക്കാം വിഷുവിന്. ഏ വിഷുവിന് ഇതടേ. ഏ നല്ല ശല്ലേ കാണാൻ?
ഹാപ്പി ബർത്ത്ഡേക്ക്.
ഹാപ്പി ബർത്ത്ഡേക്ക് തന്നെ. ഹാപ്പി ബർത്ത്ഡേക്ക് വേറെ ഡിഷ് എടുക്കാം. ഇത് മമ്മൂഷ് വിഷുവിന് എടുത്ത ഇതാക്കിയതാ, തയ്ച്ചെന്നതാ.
അപ്പൊ വിജയന ആർക്ക് വരും?
ഓക്കെ, മമ്മൂഷിനോട് പറ thank you മമ്മൂച്ചി.
Thank you മാമച്ചി.
<laughs> ഇനി ഞങ്ങളിത് വിഷുവിന് ഇട്ടിട്ട് അതിന്റെ ഫോട്ടോസും കൂടി ഇട്ടിട്ട് ഫോട്ടോസും കൂടി ഇടുക, വീഡിയോ ഇടാം അല്ലേ കല്ലോ? ഏ ഡൺ പറ. ബൈ.
ബൈ.
ആ മതി.
ഓക്കെ.